നമുക്ക് കിച്ചൺ ജസ്റ്റ് നോക്കാം. കിച്ചണിൽ നമ്മൾ ചെയ്തൊരു വർക്കുണ്ട്, മോഡുലാർ കിച്ചണ്. കിച്ചൻ്റെ നമ്മൾ ഈ ഒരു വർക്ക് എടുക്കുക, ഈ ഒരു 45 വർക്ക് ഉണ്ട്.
സെയിം നാനോ വൈറ്റിന്റെ അതേ ഫിനിഷിങ്.
ഇല്ലേ? ഇത് നാനോ വൈറ്റ് ഒന്നല്ല കേട്ടോ, ഇത് സാധാ 2400-ക്ക് 800 സൈസുള്ള, അതായത് 240 സെൻറ്റിമീറ്റർ നീളവും 80 സെൻറ്റിമീറ്റർ വീതിയുള്ള സാധാ ഒരു 15 mm തിക്നെസ് ടൈൽസാണ്. അത് ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ടൈൽസിൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ബോഡി ആയിരിക്കില്ല. എത്ര 100% ഫുൾ ബോഡി ആയിരിക്കില്ല, ഒരു 80% മാത്രമേ ഫുൾ ബോഡി ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഡബിൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ എന്തായി, ആ ഒരു നമ്മളെ ഈ ഒരു സൈഡ് ഉണ്ടാവില്ലോ, അത്ര ഫിനിഷിങ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ 45 അടിച്ചത്. 45 അടിച്ചപ്പോൾ കറക്റ്റ് ഒരു പക്ക നാനോ വൈറ്റിൻ്റെ ഫീൽ ഉണ്ട് ഇല്ലേ? അടിപൊളിയല്ലേ? നാനോ വൈറ്റിനാണ് സ്ക്വയർ ഫീറ്റിന് എത്രയാണ്? 700 750 രൂപ റേറ്റ് ഉണ്ട്. ഇതിന് അത്ര റേറ്റ് ഇല്ലല്ലോ.
ഇല്ല, എനിക്ക് നല്ല പ്രൈസ് ഉണ്ട്.
അത് കുറഞ്ഞ പ്രൈസിലാണ് അറിയുക. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നാനോ വൈറ്റിൻ്റെ ഒരു ഫീലായിപ്പോൾ ആണോ?
അതെ, കിട്ടും, സംശയമില്ല.
ഡബിൾ അടിക്കുന്ന പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവുക അറിയാം. കണ്ടില്ലേ? ഇങ്ങനെ ജോയിൻ വരും, പക്ഷേ അതിനങ്ങനെ ജോയിൻ ഉണ്ടാവില്ല അറിയാം. ഒരു വലിയൊരു പീസ് കൊടുന്ന് വെച്ചാൽ ഒരു ഫീൽ ഉണ്ടാവും. ഇവിടെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഒരുപാട് ആൾക്കാർക്ക് എന്താണ് എന്താ പറയുക, ഈ കിച്ചണ് ഈ ഗ്ലോസി ടൈൽ ഒട്ടിക്കണോട് ഒരു അഭിപ്രായം ഇല്ല. ഇവിടെ ഗ്ലോസി ടൈൽസ് ഒട്ടിക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവിടെ ഒരു കുഴപ്പമില്ലല്ലോ, നോർമൽ തന്നെയല്ലേ?
ഒന്നുമില്ല, നോർമൽ.
കാരണം ഒരുപാട് ആൾക്കാരുണ്ട് കിച്ചണിൽ മാറ്റ് ടൈൽ ഒട്ടിക്കണം ടൈൽ ഒട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മളിവിടെ ഒട്ടിച്ചത് ഗ്ലോസി ടൈലാണ്, സെയിം ടൈലാണ്, സെയിം ഫ്ലോർ ടൈലാണ്, എല്ലാം ഗ്ലോസി. കണ്ടില്ലേ? ഡൈനിങ് ഹാളാണ്, കിച്ചണാണ്, ഇവിടെ കിച്ചൺ ഉണ്ട്. ഇവിടെ നമ്മൾ കിച്ചണൊക്കെ എല്ലാം 45 ആയിട്ട് ചെയ്തത്, ഇവിടെ ബ്ലാക്കിലാണ് ചെയ്തത്. അതിന് ജോയിൻറ്റ് കാണാൻ കഴിയില്ല ഇതിൻ്റെ അറിയാം. 45 ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ ഷീറ്റ് ഫിറ്റ് ചെയ്തൊരു ഫീൽ ഉണ്ടാവും. പിന്നെ ഫ്ലോറിൽ നമ്മൾ സ്ട്രിപ്പാണ് ചെയ്തത്. ഈ സ്ട്രിപ്പ് പറഞ്ഞാൽ 4x size cut ചെയ്താണ് സ്ട്രിപ്പ് ആക്കിയെടുത്താണ് കേട്ടോ. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം കേട്ടോ?
നല്ല അടിപൊളി. ആ വുഡിന്റെ അതേ ഫീല്.
ഫീലില്ലേ? കൂടുതലായിട്ട് അഭിപ്രായങ്ങളൊന്നും ഇല്ല ഇനി. സംഭവം എല്ലാം ഓക്കെ അല്ലേ?
ഹാപ്പി.
ഹാപ്പി. നമ്മളെ ഫ്ലോറിങ് വർക്കിനെ കുറിച്ച് എന്താ ഒരു അഭിപ്രായം?
ഒരു രക്ഷയില്ല, നല്ല വർക്ക്, അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളി.
അത് കേട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ എനിക്ക് എങ്ങനെയാണ് വർക്ക് തന്നത്?
സോഷ്യൽ മീഡിയ കൂടെ, ഫേസ്ബുക്ക് കൂടെ കണ്ടത്.
എന്നെ നിങ്ങൾ മുന്നേ എപ്പോഴും കണ്ടിട്ടുണ്ടോ?
ഇല്ല, വർക്ക് കഴിഞ്ഞതിന് ശേഷം കണ്ട്.
ഒന്നും കണ്ടില്ല. വർക്ക് കഴിഞ്ഞ ശേഷം നിങ്ങൾ ഇവിടെ വന്നാലേ കണ്ടത്. അതായത് വീടിൻ്റെ മുഴുവൻ വർക്ക് കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ എത്തിയാലേ നമ്മളെ കണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് വർക്ക് തരുമ്പോൾ എന്തായിരുന്നു നിങ്ങളെ ഒരു ഇത് കാഴ്ചപ്പാട്? വർക്ക് നന്നാവോ ഇല്ലേ? എന്താ
നന്നാ പോലെ എന്നൊരു ബേജാറുണ്ടായിരുന്നു. ഉണ്ടായിന് ബേജാറുണ്ടായിരുന്നു.
ഇപ്പം എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, അടിപൊളി.
ഉഷാറല്ലേ? അത് കേട്ടാൽ മതി. അപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്ത് പറഞ്ഞാൽ ഐബിസ് കമ്പനീൻ്റെ 800 1600 സൈസുള്ള ടൈലാണ്. ഇത് ഓട്ടോമൻ സാൻഡ് പറഞ്ഞ ടൈൽസിൻ്റെ പേര് കറക്റ്റായിട്ട് വിരിച്ച് കഴിഞ്ഞാൽ തന്നെ കണ്ടില്ലേ, ഒരു ഇറ്റാലിയൻ മാർബിൾ വിരിച്ച ഒരു ലുക്ക് ഉണ്ട്. ഈ ഒരു ടൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
ഓ,
ഉഷാറായില്ലേ?
ഇതൊന്നും രക്ഷയില്ല.
ഈ ഒരു വിരിയൊക്കെ എങ്ങനെയുണ്ട് സംഭവം?
ജോയിന്റ് ഇല്ലാതെ
അടിപൊളിയല്ലേ? കൂടുതലായിട്ട് നീ പറയാണ്ടോ?
ഹാപ്പി, അൽഹംദുലില്ലാ.
ഹാപ്പി അല്ലേ? അത് കേട്ടാൽ മതി. അപ്പോൾ ഈ വീടിൻ്റെ ഫ്ലോറിങ് എല്ലാം 800 1600 സൈസുള്ള ഓട്ടോമൻ സാൻഡ്, ഐബിസ് കമ്പനിയുടെ ഓട്ടോമൻ സാൻഡ് പറഞ്ഞ ടൈലാണിത്. എല്ലാം നമ്മൾ ജോയിൻറ്റ് ഫ്രീ ആയിട്ട് വിരിച്ചത് കേട്ടോ. ഇവിടെ നമ്മൾ സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ. ആ പിന്നെ ഈ ഒരു ഗ്രാനൈറ്റ് ഒരു ഒന്നൊന്നാം മുതൽ ഗ്രാനൈറ്റ് ആട്ടോ സിറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ സംഭവം. ഇത് സ്ക്വയർ ഫീറ്റ് എന്ത് റേറ്റ് ഉണ്ട്?
ഏകദേശം 650.
650 റേറ്റ് ഉണ്ട്.
80, ആ.
80.
അത് ഇവിടുന്ന് ഹരിയാനയിൽ നിന്നാണ്.
ആ, അപ്പോൾ ഇത് എമറാൾഡാണ്, എമറാൾഡ് പേളാണ് സാധനം. സ്ക്വയർ ഫീറ്റിന് 650 റേറ്റ് ഉണ്ട്. എന്ത് വിശ്വാസത്തിലാണ് നമുക്ക് ഇതൊക്കെ തന്നത് നിങ്ങൾ?
നിങ്ങളോട് കഴിയുന്നുള്ളത്, പക്ഷെ അത് ഓട്ടികളൊക്കെ അടിപൊളിയായിരുന്നു.
സംഭവം ഓക്കെ ഇല്ലേ? അടിപൊളിയല്ലേ? അത് കേട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. എന്നൊക്കെ ശരി.
ഇൻഷാ അല്ലാ.